VMTV ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകളിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്താരോപിച്ച് രണ്ട് മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ വ്യാപക പ്രതിഷേധം. കേസ് കെട്ടിച്ചമച്ചതാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നും CBCI. നിലവിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന കന്യാസ്ത്രീകൾ ജാമ്യാപേക്ഷ സമർപ്പിക്കും. കണ്ണൂർ തലശ്ശേരി ഉദയഗിരി ഇടവകാംഗമായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, അങ്കമാലി എളവൂർ ഇടവകാംഗമായ സിസ്റ്റർ പ്രീതി മേരി എന്നിവരാണ് അറസ്റ്റിലായ കന്യാസ്ത്രീകൾ. Assisi Sisters of Mary Immaculate എന്ന സന്യാസിനി സമൂഹത്തിലെ അംഗങ്ങളായ ഇവരെ ഛത്തീസ്ഗഡിലെ ദുർഗ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് റെയിൽവേ പോലീസാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച അറസ്റ്റ് ചെയ്തത്. കന്യാസ്ത്രീകളെ വ്യാജ കേസിൽ കുടുക്കിയതാണെന്ന് CBCI ആരോപിച്ചു. ഭരണഘടനയ്ക്കെതിരെയും രാജ്യത്തിനെതിരെയും പ്രവർത്തിക്കുന്ന ചില ശക്തികളാണ് ഈ ആരോപണങ്ങൾക്കും കേസിനും പിന്നിലെന്ന് സഭാവക്താവ് വ്യക്തമാക്കി. കന്യാസ്ത്രീകൾക്കൊപ്പം പോകാനെത്തിയ കുട്ടികളെ മർദ്ദിച്ചതായും കുട്ടികളുടെ രക്ഷിതാക്കളുടെ രേഖാമൂലമുള്ള സമ്മതപത്രം അവഗണിച്ച് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നുവെന്നും CBCI കുറ്റപ്പെടുത്തി. സന്യസ്തരെ രാജ്യവിരുദ്ധ ശക്തികൾ പിന്തുടരുകയാണ്. മതസ്വാതന്ത്ര്യം ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളെ സഭ ശക്തമായി ചെറുക്കും. ഇത് ഭരണഘടനാ ലംഘനമാണ്, അംഗീകരിക്കാൻ കഴിയില്ല, സഭാവക്താവ് കൂട്ടിച്ചേർത്തു. കന്യാസ്ത്രീകൾ കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന മൂന്ന് സ്ത്രീകളും പ്രായപൂർത്തിയായവരാണ്. രക്ഷിതാക്കളുടെ സമ്മതത്തോടെയായിരുന്നു യാത്ര. സ്ത്രീകളെ മർദ്ദിച്ചെന്നും ആരോപണമുണ്ട്. കന്യാസ്ത്രീകളെ ജയിലിൽ അടച്ചത് ഭരണഘടനയ്ക്കെതിരായുള്ള ആക്രമണമെന്നും KC Venugopal. ഇടപെടൽ തേടി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിക്കും KC Venugopal കത്തയച്ചു. ഇടപെടൽ തേടി ജോസ് കെ മാണി MPയും പ്രധാനമന്ത്രിക്ക് കത്തയച്ചു. അതിനിടെ കന്യാസ്ത്രീകൾക്കൊപ്പം ഉണ്ടായിരുന്ന യുവതികളുടെ മാതാപിതാക്കളെ സഭയിലെത്തിച്ചിട്ടുണ്ട്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഗോവിന്ദസ്വാമി രക്ഷപ്പെടുന്ന CCTV ദൃശ്യങ്ങൾ പുറത്ത്. 10-ാം ബ്ലോക്കിലെ സെല്ലിന്റെ താഴ്ഭാഗത്തെ കമ്പികൾ മുറിച്ചു മാറ്റി ഗോവിന്ദസ്വാമി പുറത്തേക്ക് കടക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ജയിൽ ഉദ്യോഗസ്ഥർക്ക് വലിയ വീഴ്ച സംഭവിച്ചെന്ന ആരോപണത്തെ സാധൂകരിക്കുന്നതാണ് പുറത്തു വന്നിരിക്കുന്ന ചിത്രങ്ങൾ. ഇയാളുടെ കയ്യിൽ ഒരു തുണിക്കെട്ടും കാണാം. മുറിച്ചു മാറ്റിയ കമ്പികളിലൂടെ ഇഴഞ്ഞു നീങ്ങിയാണ് ഗോവിന്ദസ്വാമി പുറത്തു കടക്കുന്നത്. സെല്ലിൽ നിന്ന് മുറിച്ചു മാറ്റിയ കമ്പികൾക്കിടയിലൂടെ നൂർന്നിറങ്ങിയ ഗോവിന്ദസ്വാമി കമ്പികൾ പഴയപടി ചേർത്ത് വെക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ആ സമയത്ത് പോലും സെല്ലിന്റെ പരിസരത്തേക്ക് ആരും എത്തിയിട്ടില്ല. നിരന്തരം പരിശോധന നടക്കുന്ന സ്ഥലമായിരുന്നെങ്കിൽ ഗോവിന്ദസ്വാമി പുറത്തിറങ്ങിയത് ജയിൽ ഉദ്യോഗസ്ഥരുടെ കണ്ണിൽ പെടേണ്ടതായിരുന്നു. കുറച്ചധികം കാലമായി ജയിൽ ചാട്ടം നടത്താൻ ഇയാൾ പദ്ധതി ഇട്ടിരുന്നു എന്നതിന് തെളിവാണ് ഈ ദൃശ്യങ്ങൾ. ശരീരഭാരം കുറയ്ക്കലും വ്യായാമങ്ങൾ ചെയ്യലുമെല്ലാം ഇതിന്റെ ഭാഗമായിരുന്നു. ഗോവിന്ദസ്വാമിക്ക് ഏതെങ്കിലും തരത്തിലുള്ള സഹായം ലഭിച്ചതിന്റെ ഒരു സൂചനയും ദൃശ്യങ്ങളിലില്ല. പുലർച്ചെ 1:10 സെല്ലിൽ നിന്നിറങ്ങി ഗോവിന്ദസ്വാമി ജയിൽ ചാടുന്നത് 4 മണിക്ക് ശേഷമാണ്. മറ്റ് സഹായങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇയാൾ വേഗത്തിൽ രക്ഷപ്പെടുമായിരുന്നു എന്നാണ് പോലീസിന്റെ നിഗമനം. എന്നാൽ ജയിൽ ചാടുന്നത് സഹതടവുകാരനായ 4 പേർക്ക് അറിയാമായിരുന്നു.
മൊഴിയെടുക്കുന്നതിനാൽ ജയിലിൽ ഗോവിന്ദചാമിയുമായി ബന്ധമുള്ള സഹതടവുകാരുടെ പട്ടിക പോലീസ് തയ്യാറാക്കി. ജയിൽ ചാടുന്ന ദിവസം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരുടെ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തും. പത്തനംതിട്ട കോയിപ്രം നെല്ലിക്കലിൽ പമ്പയാറിനോട് ചേർന്ന പുഞ്ചക്കണ്ടത്തിൽ വീണ് രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. നാലിക്കൽ സ്വദേശി മിഥുൻ, കിടങ്ങന്നൂർ സ്വദേശി രാഹുൽ എന്നിവരാണ് മരിച്ചത്. ഒരാൾ കൂടി അപകടത്തിൽപ്പെട്ടതായാണ് വിവരം. ഇവരുടെ സുഹൃത്തായ തിരുവല്ല സ്വദേശി ദേവ് ശങ്കറിനെ കണ്ടെത്താൻ അഗ്നിരക്ഷാസേന തിരച്ചിൽ നടത്തുകയാണ്. വെള്ളത്തിൽ മീൻ പിടിക്കാൻ പോയപ്പോഴായിരുന്നു അപകടമുണ്ടായത്. ബാണാസുരസാഗർ അണക്കെട്ടിൽ നീരൊഴുക്ക് വർദ്ധിച്ചതിനാൽ നാളെ രാവിലെ 8-ന് സ്പിൽവേ ഷട്ടറുകളിലൂടെ 100 ക്യൂബിക് മീറ്റർ അധികം ജലം തുറന്നുവിടുമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. നിലവിൽ 2-3 ഷട്ടറുകൾ 85 സെന്റിമീറ്ററായി ഉയർത്തി വെള്ളം ഒഴുക്കിവിടുന്നുണ്ട്. കരമാൻതോട്, പനമരം പുഴയോരങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിലും താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശവുമുണ്ട്. വയനാട്ടിൽ നാളെയും മഴ മുന്നറിയിപ്പുണ്ട്. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരാനാണ് സാധ്യത. വടക്കൻ കേരളത്തിലും മലയോര മേഖലകളിലും ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് നൽകിയിരുന്നു. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെ മഴ മുന്നറിയിപ്പുണ്ട്. വടക്കൻ കേരളത്തിൽ ജാഗ്രത തുടരണം. ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു.
ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. വരും മണിക്കൂറിൽ പുത്തൻ പുതിയ വാർത്തകളുമായി VMTV news നിങ്ങൾക്കൊപ്പമാണ്. മറക്കാതെ കാണുക.